K S K T U Anthikad village committee സംഘടിപ്പിച്ച പെൻഷൻ ഉപഭോക്താക്കളുടെ ആത്മാഭിമാനം സംഗമം സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് ഉദ്ഘാടനം ചെയ്തു. C P M local secretary K V Rajesh അധ്യക്ഷനായി. K S K T U Manalur area committee അംഗം C R Sasi, C P M Manalur area committee അംഗം എ വി ശ്രീവത്സൻ, അഭിലാഷ് അന്തിക്കാട്, കെ ആർ രബീഷ്, ജ്യോതിരാമൻ, രമ്യ രാജേഷ്, തീർത്ഥ ദിലീപ് എന്നിവർ പങ്കെടുത്തു.
നിയമം പാസാക്കിയതിന്റെ ഭാഗമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ലെന്നാണെന്നറിയോ? കേരളത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ നിങ്ങൾക്ക് വായ്പ എടുക്കരുതെന്നാണ്. കേരളത്തിലാകെ ഒരു വർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പതിനാല് ലക്ഷം കോടി, പതിനാല് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ്. എല്ലാം കൂടിയിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തൊരു വെണ്ടയ്ക്ക ഉണ്ടായി അത് കൂടുതലും നമ്മുടെ രൂപയെ കണക്കാക്കിയ മൊത്തം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു ഒരു വർഷം പതിനാല് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടിയുടെ സമ്പത്താണ്. അപ്പൊ അതിന്റെ മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പതിനായിരം കോടി ഉറുപ്പ്യ സർക്കാരിന് വായ്പ എടുക്കാം, അതിലും കൂടുതൽ എടുക്കാൻ പാടില്ല എന്നാണ് നിയമം. മനസ്സിലായ? ഈ നാൽപ്പതിനായിരം ഉറുപ്പ്യ കോടി ഉണ്ടായി നമുക്ക് വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാൻ പറ്റുമോ? മറ്റേ തീരദേശ ഹൈവേ ഉണ്ടാക്കാൻ പറ്റുമോ? വലിയ വലിയ സ്കൂൾ ഉണ്ടാക്കാൻ പറ്റുമോ? സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? പശ്ചാത്തല വികസനം സാധ്യമാവുമോ? ആവില്ല. പിന്നെന്താ മാർഗം? ഇപ്പൊ ഇവര് പറയണെന്താണെന്നറിയോ? സെൻട്രൽ ഗവൺമെന്റ് ഇങ്ങക്കൊക്കെ കൊടുക്കണം പെൻഷൻ വെട്ടിച്ചുരുക്ക്, എന്നിട്ട് അതിന് കിട്ടുന്ന പൈസ മൂലധന ചെലവ് നിർവഹിക്ക്. നടക്കുവോ? നടക്കില്ല.